മണിമാളികകൾക്കുള്ളിൽ ഒരിറ്റാശ്വാസത്തിനായി കേഴുന്ന വൃദ്ധജനങ്ങളുടെ മാനസിക നൊമ്പരം കവിതയാക്കുകയാണ് വർത്തമാന കാലഘട്ടത്തിലെ ഏറെ ശ്രദ്ധേയയായ കവയിത്രി മഞ്ജു മാത്യു. കവിത ഒരു വയോധികന്റെ നിശ്വാസം. ആലാപനം സുരേഷ് വിട്ടിയറം. വൻകൊടും കാടിന്റെ മധ്യേന വൻമാളിക തീർത്തതിൽ വാഴുന്ന 90-കാരനാം വിഭാര്യനാം വയോധികൻ കേഴുന്നു നൊമ്പരം താങ്ങുവാൻ കഴിയാതെ നിൽക്കുന്നു മുറ്റത്തെ വാതിലിൽ കൈകളിൽ ഒരു ബോർഡുമേന്തി. വൻകൊടും കാടിന്റെ മധ്യേന വൻമാളിക തീർത്തതിൽ വാഴുന്ന 90-കാരനാം വിഭാര്യനാം വയോധികൻ. എന്നെ നോക്കിയൊന്നു പുഞ്ചിരിക്കൂ, ആരെങ്കിലും എന്നെ ഒന്നു സ്നേഹിച്ചിടൂ. എന്നെ നോക്കിയൊന്നു പുഞ്ചിരിക്കൂ, ആരെങ്കിലും എന്നെ ഒന്നു സ്നേഹിച്ചിടൂ. തൻ സ്വന്തം മക്കളെല്ലാവരും അമേരിക്കയിൽ പ്രൊഫഷണലിസ്റ്റ്. ഇഷ്ടത്തിനെല്ലാരും പണമയക്കും, ഫോണിലൂടെല്ലാവരും വിവരം തിരക്കും, ഇന്റർനെറ്റിലൂടെല്ലാവർക്കും എന്നെ കാണാം എന്നാകിലും അരികത്താർന്നു തൻ സ്നേഹം പകരുവാൻ ആരുമില്ലീ പിതാവിന്. നൊമ്പരം പുകയുമീ വീടുമാത്രം. ഇഷ്ടത്തിനെല്ലാരും പണമയക്കും, ഫോണിലൂടെല്ലാവരും വിവരം തിരക്കും, ഇന്റർനെറ്റിലൂടെല്ലാവർക്കും എന്നെ കാണാം എന്നാകിലും അരികത്താർന്നു തൻ സ്നേഹം പകരുവാൻ ആരുമില്ലീ പിതാവിന്. നൊമ്പരം പുകയുമീ വീടുമാത്രം. എത്ര നാൾ തനിച്ചു ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞിടും. വൃദ്ധസദനത്തിലെന്നെ ആക്കാൻ അപേക്ഷിച്ചുവെങ്കിലും അവിടേക്കു പോയിടാൻ വിലക്കു കൽപ്പിച്ചു. അവിടേക്കു പോയിടാൻ വിലക്കു കൽപ്പിച്ചു. തന്നെ ഏകാന്തവാസിയാക്കുമീ മക്കളോടൊന്നു മാത്രം പറഞ്ഞിടാം. തന്നെ ഏകാന്തവാസിയാക്കുമീ മക്കളോടൊന്നു മാത്രം പറഞ്ഞിടാം. നിങ്ങളും വളർന്നിടും, കൊച്ചുമക്കളും വന്നിടും. നിങ്ങളും വളർന്നിടും, കൊച്ചുമക്കളും വന്നിടും. അപ്പോൾ ഈ ഗതി നിങ്ങൾക്കു വന്നിടാ. ഒന്നോർത്തുകൊള്ളുക യുവതീ യുവാക്കളെ, ഒന്നോർത്തുകൊള്ളുക യുവതീ യുവാക്കളെ, വയോജന പരിപാലനം മുഖമുദ്രയാക്കിടാൻ നിയമങ്ങൾ ഉൽപാദന മുഖം കാണുവതിന് ഏറെ താമസം ഇല്ലെന്നോർത്തു കാക്കുക. നോക്കും മാതാപിതാക്കളെ സ്നേഹവായ്പാൽ കുഞ്ഞുമക്കളെ പോൽ. നോക്കും മാതാപിതാക്കളെ സ്നേഹവായ്പാൽ കുഞ്ഞുമക്കളെ പോൽ പരിപാലിച്ചിടുക അവരെയും തുല്യരാ. പരിപാലിച്ചിടുക അവരെയും തുല്യരായി. വൻകൊടും കാടിന്റെ മധ്യേന വൻമാളിക തീർത്തതിൽ വാഴുന്ന 90-കാരനാം വിഭാര്യനാം വയോധികൻ.
കേഴുന്നു നൊമ്പരം താങ്ങുവാൻ കഴിയാതെ നിൽക്കുന്നു മുറ്റത്തെ വാതിലിൽ, കൈകളിൽ ഒരു ബോർഡുമേന്തി. സമ്പാദ്യമൊന്നുമില്ലേലും പണം കൊടുത്തു വാങ്ങുവാൻ വയ്യാത്ത സ്നേഹത്തിനായി തുടിക്കുമീ വയോധികന്റെ നിശ്വാസം. സമ്പാദ്യമൊന്നുമില്ലേലും പണം കൊടുത്തു വാങ്ങുവാൻ വയ്യാത്ത സ്നേഹത്തിനായി തുടിക്കുമീ വയോധികന്റെ നിശ്വാസം. കണ്ടില്ലെന്നു നടിക്കരുതേ, കണ്ടില്ലെന്നു നടിക്കരുതേ സോദരരെ, നാളെ നിങ്ങൾക്കും ഈ ഗതി വരുമെന്ന് ഓർത്തുകൊള്ളുക. കണ്ടില്ലെന്നു നടിക്കരുതേ സോദരരെ, നാളെ നിങ്ങൾക്കും ഈ ഗതി വരുമെന്ന് ഓർത്തുകൊള്ളുക. വൻകൊടും കാടിന്റെ മധ്യേന വൻമാളിക തീർത്തതിൽ വാഴുന്ന 90-കാരനാം വിഭാര്യനാം വയോധികൻ കേഴുന്നു നൊമ്പരം താങ്ങുവാൻ കഴിയാതെ നിൽക്കുന്നു മുറ്റത്തെ വാതിലിൽ, കൈകളിൽ ഒരു ബോർഡുമേന്തി. എന്നെ നോക്കിയൊന്നു പുഞ്ചിരിക്കൂ, ആരെങ്കിലും എന്നെ ഒന്നു സ്നേഹിച്ചിടൂ.